പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന മുഹൂർത്തമായിരുന്നു സായിയുടെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലെത്തുന്നത്. സായിയുടെ അച്ഛൻ വരുമോ എന്നുള്ളതായിരുന്നു പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സായിയുടെ അച്ഛൻ ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളെ കാണാനെത്തി. വീഡിയോ കോളിലൂടെയാണ് സായിയുടെ അച്ഛൻ എത്തിയത്. അച്ഛനെ കണ്ടതും മുഖം തിരിക്കുന്ന സായിയെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. എന്താ സായി എനിക്ക് മുഖം തരാത്തത് എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നും അച്ഛൻ സന്തോഷത്തോടു കൂടി സായിയോട് പറയുന്നു. പവിഴമഴയെ എന്നുള്ള പാട്ടിന്റെ അകമ്പടിയോടുകൂടി സായിയുടെ ഭാര്യ സ്നേഹ ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വരുന്നു. നല്ല മനോഹരമായ ദൃശ്യങ്ങളോടെയാണ് ഈ പ്രമോ. സായിയും കൊണ്ട് സ്നേഹയുടെ അടുത്തേക്ക് വരുന്ന സിജോയുടെ വരവും രസമുള്ള മുഹൂർത്തങ്ങളാണ്. സായിയും സായിയുടെ അച്ഛനും തമ്മിലുള്ള വഴക്ക് അവസാനിക്കണം എന്നുള്ളത് പ്രേക്ഷകർ കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു. അത് ഇന്നത്തെ ദിവസത്തോടു കൂടി നടന്നിരിക്കുകയാണ്.